നമസ്കാരം. ഏതാനും ദിവസം മുൻപ് സത്യസായി ബാബയുടെ ഒരു പരിപാടിയിൽ പങ്കെടുത്തുകൊണ്ട് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ പ്രകീർത്തിച്ച് അദ്ദേഹത്തെ ഒരുപാട് അദ്ദേഹത്തിന്റെ ഭരണ കാര്യങ്ങളൊക്കെ തന്നെ പറഞ്ഞുകൊണ്ട് പ്രശസ്ത നടിയും മുൻ ലോകസുന്ദരിയുമായ ഐശ്വര്യ റായ് ബച്ചൻ സംസാരിച്ചത് നമുക്കൊക്കെ ഓർമ്മയില്ലേ? ഇപ്പോൾ ഐശ്വര്യ റായ് ബച്ചൻ മതം മാറി മുസ്ലിമായി പാകിസ്ഥാനിലേക്ക് പോയി അവിടെ ഒരു ഉസ്താദിനെ കല്യാണം കഴിക്കും എന്ന് പറയുന്നു എന്ന് കേൾക്കുന്നു. പറയുന്നത് വേറെ ആരുമല്ല, ആ ഉസ്താദ് തന്നെയാണ്. ഇവിടെ അസിം മുനീർ പറയുന്നത് കേട്ടു. ഇവിടെ ബാബ്രി മസ്ജിദ് പണിയാനായി പാകിസ്ഥാൻ പട്ടാളക്കാരെ കൊണ്ടുവന്ന് ഇവിടെ കല്ലിടിച്ച് ഇഷ്ടിക കെട്ടിപ്പൊക്കി ബാബ്രി മസ്ജിദ് പണിയും, അയോധ്യ രാമക്ഷേത്രം പൊളിച്ചു കളയും എന്നൊക്കെ പാകിസ്ഥാൻ പട്ടാള മേധാവി പറയുന്നത് ഏതാനും മാസം മുമ്പ് നമ്മൾ കേട്ടതാണ്. എന്തായാലും ഐശ്വര്യ റായ് ബച്ചനെ മതം മാറ്റി പേരും തീരുമാനിച്ചു. ഐഷ എന്നാണ് പേര്, പുതിയ പേരും തീരുമാനിച്ചു ഐശ്വര്യ റായിക്ക്. അപ്പം ഐഷയെ നിക്കാഹ് കഴിക്കും. അഭിഷേക് ബച്ചനുമായിട്ട് ഐശ്വര്യ റായിക്ക് ചില പ്രശ്നങ്ങൾ ഉണ്ട്. അതുകൊണ്ട് മതം മാറ്റി പാകിസ്ഥാനിൽ കൊണ്ടുപോയി, ലാഹോറിലോ റാവൽപിണ്ടിയിലോ കൊണ്ടുപോയി താൻ നിക്കാഹ് കഴിച്ച് കൂടെ കൂട്ടും. തന്റെ എത്രാമത്തെ ഭാര്യയാണെന്ന് പറയുന്നില്ല, ഒരു ഉസ്താദ് പറഞ്ഞതായ വാർത്തയാണ് പുറത്തു വരുന്നത്. ചില ചില വാർത്തകൾ നമ്മൾ രാഷ്ട്രീയമായിട്ടും അല്ലെങ്കിലൊക്കെ ഇത്തരം ഇന്റർനാഷണൽ വിഷയങ്ങളാണെങ്കിലും ചിലതൊക്കെ രസകരം കൂടിയാണ്. ഐശ്വര്യ റായിയെ ഇസ്ലാമിലേക്ക് പരിവർത്തനം ചെയ്ത് നിക്കാഹ് കഴിച്ച് തന്റെ ബീഗമാക്കും, പേരായിഷ എന്നാക്കും എന്നാണ് പാക് മൗലവി അബ്ദുൽ ഖ്വാവി എന്ന ഒരുത്തൻ പറയുന്നത്. ഈ ഓരോരുത്തർക്ക് ഇപ്പം ഇയാൾ വലിയ വലിയ പുരോഹിതനൊന്നും ആയിരിക്കില്ല, പക്ഷെ ഈ ഒരു വിഷയം ഐശ്വര്യ റായുമായി ബന്ധപ്പെട്ട് പരാമർശിച്ചത് കൊണ്ട് അത് വാർത്തയായതാണ്. പാകിസ്ഥാൻ മൗലവി മുഫ്തി അബ്ദുൽ ഖ്വാവിയാണ് ഇപ്പോൾ ഈ പ്രസ്താവന നടത്തിയിരിക്കുന്നത്. ആഗോളതലത്തിൽ മാധ്യമങ്ങൾ ഇത് വാർത്തയാക്കുന്നുണ്ട്. ബോളിവുഡ് നടി ഐശ്വര്യ റായ് രണ്ടോ നാലോ മാസത്തിനുള്ളിൽ, സമയവും പറയുന്നുണ്ട്, രണ്ടോ നാലോ മാസത്തിനുള്ളിൽ തനിക്ക് വിവാഹാഭ്യർത്ഥന അയച്ചു തരും. തന്നോട് ഇങ്ങോട്ട് പറയും, ഞാൻ മതം മാറി അവിടെ വന്ന് ഈ മൗലവിയെ കല്യാണം കഴിക്കാം, പേരൊക്കെ തീരുമാനിച്ചോളൂ. പാകിസ്ഥാൻ മൗലവിയുടെ വീഡിയോ ക്ലിപ്പാണ് പുറത്തു വന്നത്. ഐശ്വര്യ റായിയെ ഇസ്ലാം മതത്തിലേക്ക് പരിവർത്തനം ചെയ്ത് വിവാഹം കഴിച്ച് തന്റെ ബീഗമാക്കും. ഐശ്വര്യ റായിക്ക് ഇടുന്ന മുസ്ലിം പേരിനെ കുറിച്ച്, ആയിഷ എന്ന പേരിനെ കുറിച്ചുമൊക്കെ തന്നെ ഇയാൾ വീഡിയോയിൽ പറയുന്നുണ്ട്. ഐശ്വര്യ റായിയും ഭർത്താവ് അഭിഷേക് ബച്ചനും തമ്മിലുള്ള ബന്ധം വഷളാവും, രണ്ട് പങ്കാളികളും വേർപിരിയും, ഐശ്വര്യ റായി തനിക്ക് വിവാഹത്തിനായി സന്ദേശം അയക്കും എന്നുമാണ് പറയുന്നത്. ഞാൻ ഒരു കുടുംബം സ്ഥാപിക്കുന്ന ആളാണ്, എന്നാൽ വേർപിരിയൽ സംഭവിച്ചാൽ ഇൻഷാ അള്ളാഹ് രണ്ടോ നാലോ മാസത്തിനുള്ളിൽ അത് സംഭവിക്കണം. ഐശ്വര്യ റായിൽ നിന്ന് ഒരു വിവാഹാലോചന തനിക്ക് വരും എന്നുള്ള കാര്യമാണ് പറയുന്നത്. ഒരു പോഡ്കാസ്റ്റിലാണ് ഈ കാര്യങ്ങൾ പറയുന്നത്. ഒപ്പം ഐശ്വര്യയുടെ സ്വപ്നതുല്യമായ വിവാഹാഭ്യർത്ഥന സ്വീകരിക്കുന്നത് അള്ളാഹുവിന്റെ അനുഗ്രഹമായിരിക്കും തുടങ്ങിയ കാര്യങ്ങൾ പറയുന്നുണ്ട്. നമ്മൾ ഇതിനെ വെറും രസകരമായിട്ട് മാത്രം, കൗതുകകരമായിട്ട് മാത്രമേ നമ്മൾ ഇതിനെ കാണുന്നുള്ളൂ. നമ്മൾ ഇതിനെ മതപരമായിട്ടോ അല്ലെങ്കിൽ രാഷ്ട്രീയപരമായിട്ടോ അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള കാര്യമായിട്ടോ ഒന്നും കാണുന്നില്ല. ഇത് പാകിസ്ഥാൻകാരന്മാർക്ക് ഉണ്ടാകുന്ന മണ്ടത്തരങ്ങളും അവർക്ക് സ്വതസിദ്ധമായി ഉണ്ടാകുന്ന അസഹിഷ്ണുത, ചൊറിച്ചിൽ തുടങ്ങിയ കാര്യങ്ങളുടെ ഫലമായിട്ടാണ് ഇത്തരം പ്രസ്താവനകൾ ഉണ്ടാകുന്നത്. എന്തെല്ലാം പ്രസ്താവനകൾ എവിടെല്ലാം നടത്തി. അവിടുന്ന് ഇന്ത്യയെ ഇപ്പോൾ ആക്രമിക്കും, അവിടുന്ന് ഡ്രോൺ പറത്തി വന്ന് പി ഒ കെ തിരിച്ചു പിടിക്കും, ഇവിടുന്ന് കശ്മീർ വലിച്ചെടുക്കും, അതുപോലെ തന്നെ നരേന്ദ്രമോദിയെ, പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ കൊല്ലും. എന്തൊക്കെ പ്രസ്താവനകളാണ് പാകിസ്ഥാനിലെ ഓരോരോ പ്രമുഖരായ വ്യക്തികൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പം ഐശ്വര്യ റായിയെ എന്തായാലും മതം മാറ്റി കല്യാണം കഴിച്ച് എത്രാമത്തെ ബീഗമായിട്ടാണോ എന്തോ കൂടെ കൂട്ടാൻ ഈ ഖ്വാവി മൗലവിക്ക് കഴിയട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം. കാരണം അദ്ദേഹം ഒരു ആഗ്രഹമാണ് പ്രകടിപ്പിച്ചത്. അഭിഷേക് ബച്ചനുമായി ബന്ധം വേർപിരിയും ഒരു ഒരു പ്രവചനം കൂടിയാണ് നടത്തിയത്. ഇതൊരു പ്രവചനമാണ്. ഉടൻ തന്നെ ഐശ്വര്യ റായി തനിക്ക് സന്ദേശമയക്കും, തന്നെ ക്ഷണിക്കും, അല്ലെങ്കിൽ തന്റെ അടുത്തേക്ക് പാകിസ്ഥാനിലേക്ക് വരും, തന്നെ കല്യാണം കഴിച്ച് തന്റെ കൂടെ ഭാര്യയായി കൂടെ കൂടും എന്നുള്ള കാര്യമാണ്. ഐശ്വര്യ റായി ഇതറിഞ്ഞോ എന്ന് നമുക്കറിയില്ല. എന്തൊക്കെയായാലും ശരി, ഈ പാകിസ്ഥാൻ മൗലവിയുടെ ഈ ജൽപ്പനങ്ങൾ, ഇതിനെ ജൽപ്പനങ്ങൾ എന്ന് പോലും പറയാൻ പറ്റില്ല. ഇതൊരു ഇത് പ്രിയപ്പെട്ട പ്രേക്ഷകർ ഇത് രസകരമായിട്ട് എടുക്കണം കേട്ടോ. ഇതൊരു വിലയിരുത്തലൊന്നുമല്ല. ഇത്തരത്തിലുള്ള കാര്യങ്ങൾ പലതും പറഞ്ഞു. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഇവിടെ ബാബറി മസ്ജിദ് പണിയാൻ പട്ടാളക്കാരെ കൊണ്ടുവന്ന് കല്ല് കെട്ടിക്കും എന്നൊക്കെ പറയുന്നില്ലേ, അത്രയും വില പോലും നമ്മളാരും ഇതിന് കൊടുക്കുന്നില്ല. പിന്നെ എപ്പോഴും ഈ രാഷ്ട്രീയവും അല്ലെങ്കിൽ ചടുലമായ വളരെ കാര്യ മാത്രം പ്രസക്തമായ വിശകലനങ്ങളും മാത്രം പോരല്ലോ. ചില കാര്യങ്ങളിൽ നമുക്ക് രസകരമായ കാര്യങ്ങൾ കൂടി നമുക്ക് പ്രേക്ഷകരോട് പങ്കുവെക്കാനും ഇതുപോലെ ചർച്ച ചെയ്യാനും ഒക്കെ ഉണ്ടല്ലോ. രസകരമായ ചില സംഭവങ്ങളും ഉണ്ടാകും. അതിന്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ പാകിസ്ഥാൻ മൗലവി ഈ ഒരു പ്രസ്താവന നടത്തിയത് നമ്മൾ കണ്ടപ്പോൾ ഒന്ന് പ്രേക്ഷകരുമായി പങ്കുവെക്കണം എന്ന് തോന്നിയത്. സമൂഹ മാധ്യമങ്ങളിലൊക്കെ ഇയാളുടെ പോഡ്കാസ്റ്റ് അവൈലബിൾ ആണ്. അപ്പം താങ്കളുടെ വിവാഹം എത്രയും പെട്ടെന്ന് നടക്കട്ടെ, ഐശ്വര്യ റായുമായി തന്നെ നടക്കട്ടെ എന്നുകൂടി നമ്മൾ ആശംസിക്കുന്നു. ഒരിക്കൽ കൂടി ഐശ്വര്യ റായി മതം മാറി ആയിഷയായി ലാഹോറിലേക്കോ അല്ലെങ്കിൽ മറ്റ് പാകിസ്ഥാനിലെ ഏതെങ്കിലും നഗരത്തിലേക്ക് പോയി ഈ മൗലവിയുടെ ഭാര്യയായി സസുഖം വാഴട്ടെ. ഉടൻ തന്നെ സന്ദേശം അയക്കും. മൂന്നോ നാലോ മാസത്തിനുള്ളിൽ തന്നെ എല്ലാം നടക്കും എന്നാണ് മൗലവി പറയുന്നത്. എല്ലാം പെട്ടെന്ന് നടക്കട്ടെ എന്തായാലും.